Hi friends, welcome back to my YouTube channel Beena's Creations. ഇന്ന് നമുക്ക് കടച്ചക്ക ചിപ്സ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് കടച്ചക്ക. ആഫ്രിക്കയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും വന്ന ഒരു ഫലമാണ് കടച്ചക്ക. നമ്മുടെ നാട്ടിൽ നന്നായി വളരുന്ന ഒരു മരമാണ് കടച്ചക്ക മരം. കടച്ചക്ക മരം കാണാത്തവരായി അങ്ങനെ ആരും ഉണ്ടാവില്ല. എന്നാലും കാണാത്തവർക്കായി ഞാൻ ഇത് വീഡിയോയിലൊന്ന് കാണിക്കുകയാണ്. നന്നായി വിളഞ്ഞ കടച്ചക്ക തേങ്ങാപ്പാലിൽ പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. സാധാരണ നമ്മൾ തോരനായും തീയലായും ബീഫ് കറിയിലൊക്കെ ചേർത്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്. കടച്ചക്ക ചിപ്സ് ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് അതിന് വേണ്ടുന്നത് നന്നായിട്ട് വിളഞ്ഞ ഒരു ചക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വിളയാത്ത ചക്ക എടുത്താൽ അത്ര അങ്ങോട്ട് ചിപ്സ് ശരിയാവില്ല. ഈ പാകത്തിനുള്ള ചക്ക നമ്മൾ എടുക്കുക. ഇനി കടച്ചക്ക നന്നായിട്ട് മുഴുവനെ തന്നെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തോടൊക്കെ ഇതുപോലെ ചെത്തി മാറ്റിയെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ചിപ്സ് ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ മോൾ ഭാഗത്തെ ഈ കട്ടിയുള്ള ഭാഗം വെട്ടി മാറ്റുക. എന്നിട്ട് ഒത്തിരി താഴേക്ക് വെട്ടണ്ട, അത് കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത ശേഷം നമ്മൾ പിന്നെ അത് വെള്ളത്തിലൊന്നും ഇടണ്ട കേട്ടോ. ആദ്യമേ നമ്മൾ ചക്ക ഇങ്ങനെ അതിൻ്റെ പുറം കഴുകിയെടുക്കുന്നതുകൊണ്ട് മണ്ണ് മഴുക്കൊന്നുമില്ല. പിന്നെ കുറച്ച് നല്ല വിളഞ്ഞ ചക്കയായത് കാരണം അത് അതിൻ്റെ അകത്ത് കറയൊന്നും അങ്ങനെ ഒത്തിരി കറയൊന്നും ഉണ്ടാവില്ല. ഈ പാകത്തിന് നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൂടുതൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ്, കായത്തിൻ്റെ പൊടി, പിന്നെ വെളിച്ചെണ്ണ. നമ്മൾ കുക്ക് ചെയ്യുന്ന ഏതാ ഓയിലെന്ന് വെച്ചാൽ അത്, ഇത് മുളക് പൊടി. ഇത്ര സാധനം നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഉപ്പെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടുന്ന ഒരു ഘടകമാണ് ഫൈബർ. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ദഹന പ്രശ്നങ്ങൾ മാറ്റുന്നു, ലിവറിനെ ക്ലീൻ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഫൈബർ ആവശ്യമാണ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. അത് എണ്ണ തിളച്ച് വന്നപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുത്തു. ഞാനാദ്യം 2 ബാച്ചായിട്ട് വറുക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഒറ്റ ബാച്ച് തന്നെ ആ ചക്ക മുഴുവനും അതിനകത്തിട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതൊരു വാടിയിട്ട് അത് പാകമായിട്ട് വന്നോളും. ഇപ്പം ഞാൻ അത് മുഴുവനും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ കടച്ചക്ക അരിഞ്ഞ ശേഷം അതിനകത്ത് ആദ്യം നമ്മൾ ഉപ്പൊന്നും ചേർക്കണ്ട. പാകമായി വരുമ്പോൾ നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിപ്സ് ഫ്രൈ ആയി വരുമ്പോൾ അത് ചേർത്ത് കൊടുക്കാം.
അതുപോലെ അത്ഭുത ഗുണങ്ങളുള്ള ഫലമാണ് കടച്ചക്ക എന്ന് പറയപ്പെടുന്നു. നമുക്ക് സ്ഥലമുള്ളവർ ഇനിയാണെങ്കിലും കടച്ചക്ക മരം നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. ഫാറ്റ് കണ്ടൻറ്റ് വളരെ കുറവാണിതിൽ. അസിഡിറ്റി മാറാൻ സഹായിക്കും. ഒമേഗ 3 ഫാറ്റി ആസിഡ്സും ഒമേഗ 6 ഫാറ്റി ആസിഡ്സും ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ കരൾ രോഗത്തിനും ഫാറ്റി ലിവറിനും ഒക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത് വെച്ച ആ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മുടെ പാകത്തിന് ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നേരം ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി നല്ല ക്രിസ്പി ആയിട്ട് വരും. നമ്മുടെ സാധാരണ ചക്ക ചിപ്സിനെയൊക്കെക്കാളും വളരെ ടേസ്റ്റാണ് ഇത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി പാകമായി. ഇനി ഇതിലേക്ക് കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീട്ടിൽ കറിവേപ്പില മരം ഉണ്ടെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെയും കറിവേപ്പിലയുടെയും എല്ലാം കൂടി നല്ലൊരു സ്മെല്ല് വരും ഈ ചിപ്സിന്. ഇതിൻ്റെ പാകം നമ്മൾ അറിയുന്നത് ഇത് ഒരു കിലുകിലാന്നൊരു ശബ്ദം കേൾക്കും. മറ്റേ ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കില്ലേ, അതേപോലെ ഒരു ശബ്ദം കേൾക്കും. ആ പാകമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അങ്ങ് മൂത്ത് പോകും. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ആകെ 5.5 മിനിറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് പറയാനുള്ള സമയമില്ല. ചിപ്സ് എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയൊക്കെ നമ്മുടെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് കുടഞ്ഞാലും മതി. എല്ലാം ചിപ്സ് എല്ലായിടത്തും ഒരേപോലെ ആക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു സൂപ്പർ ടേസ്റ്റിലെ ഒരു ചിപ്സാണ്. നിങ്ങൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ കടച്ചക്കയിൽ വളരെ ഉയർന്ന അളവിൽ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, vitamin C, potassium, antioxidants എന്നിവ അടങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ സ്കിന്നിന് വരുന്ന രോഗങ്ങളെ തടയുന്നു. ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കിച്ചണിലെ വെളിച്ചവും ഡൈനിങ് റൂമിലെ വെളിച്ചത്തിനും വ്യത്യാസമുണ്ട്. അത് കാരണം നമ്മൾ എടുക്കുന്ന ഫുഡിൻ്റെ കളർ വ്യത്യാസം കാണും. ഇതിപ്പോൾ ഡൈനിങ് റൂമിലെ വെളിച്ചത്തിലാണ് ഇത് കുറച്ച് മഞ്ഞ കളറ് കൂടുതൽ കാണുന്നത്. അപ്പം എല്ലാം തയ്യാറായിട്ടുണ്ട്. മഞ്ഞളും കറിവേപ്പിലയും ഉപ്പും മുളക് പൊടിയും കായപ്പൊടിയും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചിപ്സ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും കടച്ചക്ക ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുന്നു. Thanks for watching.